Ring, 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 ring. Ring, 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 ring.
Hello,
പ്ലേവിൻ വിന്നിലേക്ക് സ്വാഗതം. കളിക്കൂ, സ്വന്തമാക്കൂ കാർ, മറ്റനവധി സമ്മാനങ്ങൾ. നിങ്ങൾക്കായുള്ള ചോദ്യം: പ്ലാസ്റ്റിക് ബോട്ടിൽ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? സ്റ്റീൽ കൊണ്ട്, പ്ലാസ്റ്റിക് കൊണ്ട്. നിങ്ങളുടെ ഉത്തരം സ്റ്റീൽ എന്നാണെങ്കിൽ ഒന്നമർത്തുക. നിങ്ങളുടെ ഉത്തരം പ്ലാസ്റ്റിക് ആണെങ്കിൽ രണ്ടമർത്തുക.
പ്ലാസ്റ്റിക് ബോട്ടിൽ എന്തുകൊണ്ടാ നിർമ്മിച്ചേക്കുന്നതെന്ന് ഇതെല്ലാവർക്കും അറിയാമല്ലേ? വേണ്ട ചേട്ടാ, ആ സാധനം എടുത്ത് അപ്പുറത്തോട്ട് വെക്ക്. അവിടെ അല്ല ചേട്ടാ, അപ്പുറം എടുത്ത് വെക്കാൻ. ആ സൈഡിലോട്ട് വെക്ക്. ആ.
Ring, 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 ring.
Hello,
play and വിന്നിലേക്ക് സ്വാഗതം. കളിക്കൂ, സ്വന്തമാക്കൂ കാർ, മറ്റനവധി സമ്മാനങ്ങൾ. നിങ്ങൾക്കായുള്ള ചോദ്യം: ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർ ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football, cricket. നിങ്ങളുടെ ഉത്തരം ഫുട്ബോൾ ആണെങ്കിൽ ഒന്നമർത്തുക. നിങ്ങളുടെ ഉത്തരം ക്രിക്കറ്റ് ആണെങ്കിൽ രണ്ടമർത്തുക.
എന്തൊരു ചോദ്യം ഇത്!
Ring, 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 ring.
ആഹാ, ഇതെന്താ വിളിക്കാത്തെന്ന് ആലോചിച്ചേ ഉള്ളു.
Ring, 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 ring.
Hello,
Play and വിന്നിലേക്ക് സ്വാഗതം. കളിക്കൂ, സ്വന്തമാക്കൂ കാർ, മറ്റനവധി സമ്മാനങ്ങൾ. നിങ്ങൾക്കായുള്ള ചോദ്യം: നാലിൽ നിന്ന് ഒന്ന് കുറച്ചാൽ എത്രയാണ്? മൂന്ന്, അഞ്ച്. നിങ്ങളുടെ ഉത്തരം മൂന്നെന്നാണെങ്കിൽ ഒന്നമർത്തുക. നിങ്ങളുടെ ഉത്തരം അഞ്ചെന്നാണെങ്കിൽ രണ്ടമർത്തുക. ഉടൻ തന്നെ അമർത്തൂ.
എന്താ പറ്റുമെന്ന് നോക്കാല്ലേ. മൂന്ന്.
ക്ഷമിക്കണം, നിങ്ങൾക്ക് മതിയായ ബാലൻസ് ഇല്ല. ഉടൻ തന്നെ റീചാർജ് ചെയ്യൂ.